പക്ഷേ ഇവന് ഇപ്പോൾ ഇത്രയും ക്രൂരനാവാൻ പറ്റുമെന്ന് നമുക്ക് അറിഞ്ഞോളൂ അവനും കൂടെ അങ്ങനെ തീരണോന്നാണ് നമ്മളിപ്പോ ആലോചിച്ചു നമ്മളായും കാക്കായും കൊന്ന ചാനൽ വഴിയാണ് നമ്മൾ അറിയണം അവിടെ കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ ഒന്നും മാല ചോദിച്ചു ഇനി ഞാൻ കൊടുക്കൂലെന്ന് പറഞ്ഞിട്ടുള്ളതായിട്ട് ഉമ്മ പറഞ്ഞ് നമുക്കറിയാം കടന്നെടുക്കാനായിരിക്കും എന്നുള്ളത് ഇത് മൂത്ത മൂത്ത മോള് മോള് ആള് രണ്ടാമത്തെ ഇത് ഇത് അഞ്ചാമത്തെ എത്ര ഉണ്ടായിരുന്നു ഈ വലിയ സ്നേഹത്തിലായിരുന്നു ായിരുന്നു കാര്യായിരുന്നു എന്തോ സ്നേഹം ഒരുപാട് കൊച്ചു മക്കളുണ്ടല്ലേ അവന്റെ പ്രത്യേക സ്നേഹം ഈ സാധനങ്ങളെല്ലാം ചോദിച്ചാൽ കൊടുക്കുവായിരുന്നു എല്ലാം വരമ്പടി വേറെ സാധനം നേരത്തെ ചോദിക്കില്ല ഇപ്പം ഇടക്കാലം വെച്ച് ചോദിച്ച് പിന്നെ പൈസ ഒന്നും ഇല്ലാന്ന് പറഞ്ഞ് ഇങ്ങനെ രണ്ട് മോരം കൈയിരുന്നതും പൈസ ഉണ്ടെന്നതും കൂടെ കൊടുത്തെന്ന് പറയണം പറഞ്ഞതാണ് ഞാൻ കണ്ടില്ല ഉമ്മ പറഞ്ഞതാണ് കൊടുത്തെന്ന് പറയണം അപ്പൊ സ്വർണ്ണം ആരും മക്കൾ കടിച്ചു കൊടുത്തു ആ മക്കൾ ചോദിക്കും ആ അവർ തന്നെ ചോദിക്കുമ്പോൾ ഇത് ഈ ചെറുക്കം വന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് അവർ കൊടുത്തു അതൊന്നും നിങ്ങൾ പിന്നീട് പറഞ്ഞു കൊടുത്തതിന് ശേഷം പറഞ്ഞു റഹീമിന്റെ മോൻ വന്ന് എന്റെ അടുത്ത് സ്വർണ്ണ ചോദിച്ച് എൻ്റെ ഇല്ലായിരുന്നു ഞാൻ അങ്ങനെ രണ്ട് രണ്ടു മോറ്റു പൈസയും കൂടെ കൊടുത്തു തന്നെ കൊടുത്തതിന് അറിയാമോ ഞാൻ പറഞ്ഞില്ലേ ഞാൻ വരുമ്പഴത്തേ ഇതോടെ ഞാൻ കണ്ടിട്ടില്ല പിന്നെ ഇവ ഉമ്മ പറയും അഫ് വന്നിരുന്നു എന്നിട്ട് അവൻ പോയി ഇളയരൊക്കെ ഉണ്ടെങ്കിൽ അവനും ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമായിരുന്നു അല്ലെ ടീച്ചർക്ക് പിന്നെ ഞാനും അവനുമായിട്ട് ഒരു സാധാരണ എന്നെ കണ്ടിട്ടുണ്ടെങ്കിലല്ലോ അവൻ പറമ്പ ഞാൻ കാണൂലല്ലേ ഞാനൊക്കെ കൂട്ടിനായിട്ട് വൈകീട്ട് വരും രാവിലെ പോകും ഞാൻ പോകുമ്പോൾ വേറെ അനിയത്തി വരും അവള് അന്ന് നില്ക്കും പിറ്റന്ന് പോകും അങ്ങനെയാണ് മായ നമ്മൾ നോക്കിക്കോണ്ടിരുന്നത് ഒരിതുമില്ല ഒരിക്കലും ചെയ്യുന്നു ഒരു പ്രതീക്ഷ ആർക്കും ഇല്ലായിരുന്നു

ഈ ചെറുക്കനെ പരിചയം അല്ല ഈ ചെറുക്കൻ നിങ്ങളോടൊക്കെ മിണ്ടുവരുന്നോ ഇളയോ നല്ല മോനഅ അത്രയും വിളിച്ചു തീർക്കാത്തവന് മോനാണ് സംഭവം അറിഞ്ഞപ്പോ നമ്മളെല്ലാം അറിയണം നല്ല നല്ല സ്നേഹവും തന്നെ ഒരു ഒരു അറിയാമോ ഉള്ളതായിട്ട് നമുക്കറിയില്ല ഇതുവരെ അറിയില്ല നമുക്ക് ഇങ്ങനത്തെ സ്വഭാവമാണെന്ന് ഒരിക്കലും അറിഞ്ഞുകൂടാത്തന്നെ കടബാധ്യത ഒത്തിരി അവരെല്ലാരും കൂടെ കട ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ യാതൊരു നമ്മള് സഹോദരങ്ങളെല്ലാരും അപ്പോ കടബാധയുണ്ടെന്നും പറഞ്ഞ് എല്ലാരും സഹായിച്ചവരേ ഉള്ളു ഇപ്പം വീണ്ടും നമ്മനെ സഹായിച്ച് സഹോദരനൊന്ന് രക്ഷ എടുത്താൻ വേണ്ടി നമ്മൾ പെണ്ണുങ്ങൾ മറ്റുള്ള സഹോദരങ്ങളെല്ലാരും കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ദിസ അടിച്ച് അവനെ ജോലി ചെയ്യണം ആ കാര്യത്തിന് വേണ്ടി ആയിരിക്കും അല്ലാതെ ഈ ഇവിടെ സ്വർണം കൊടുത്തു അതെന്തെന്ന് നമുക്കറിയില്ല അവർ ഈ കടബാധ്യത പാപ്പച്ചിക്കുണ്ട് വാപ്പച്ചിയുടെ കടത്തിനെ തീർക്കാനാണ് വാങ്ങോട്ടുമ എന്നാണ് എല്ലാവരും വിളിക്കുന്നത് പാങ്ങോട്ടുമതെന്ന് പറഞ്ഞ് ഈ മോൾ മോ സഹോദരൻ്റെ ഭാര്യ കൊച്ചനെയാണ് പറഞ്ഞയക്കണത് ഇല്ല ഇല്ല ഒരിക്കലും അറിയില്ല ഈ സ്നേഹിക്കുന്നു കൊണ്ടുവന്നത് ഇങ്ങനെയൊക്കെ ഇല്ല ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം കാക്ക എന്തോ പറഞ്ഞതാണ് ഇപ്പൊ ചാനലുകാരി ചാനൽ വഴി ഞങ്ങൾ മരിച്ച കാക്ക അതിനുശേഷമാണ് നമ്മളിത് അറിഞ്ഞത് നമ്മളല്ലാതെ ഈ കടയുടെ വാപ്പക്ക് കട അപ്പൊ ഈ ഇതിന്റെ ഇടയിൽ നീന്തിനു മോനെ വിളിച്ചുകൊണ്ട് വന്നത് ആപ്പച്ച വന്നിട്ട് വിളിച്ചാ പോരേ എന്നാണ് കാക്ക പറഞ്ഞത് അതിനാണ് കാക്കായെ കൊന്നല്ലേ ഇപ്പൊ ചാനലില് പറഞ്ഞത് നമ്മളിതൊന്നും അറിഞ്ഞില്ല നമ്മക്കറിയാമെങ്കിലല്ലേ നമ്മള് പറയുള്ളു കാര്യങ്ങളൊക്കെ മറ്റേ ും തന്നെ ഞങ്ങൾ സഹരിച്ചു പോണം അവിടെ വല്ലപ്പെടാൻ പോവുമായിരുന്നു ഇപ്പൊ ഇങ്ങനെയൊക്കെ ഉപദേശിച്ചു പക്ഷെ മതിന് അങ്ങനെ ഒന്നും പോകില്ല അവര് വെറും പാവമായിരുന്നു അവർ മരിച്ച പിന്നെ അവ അവരെന്തിനും കൊന്ന് കാക്ക ഉപദേശിക്കും ചെയ്തു മതിന് എങ്ങനെയും പറയൂല ും നമ്മക്ക് ക്ഷമിക്കല്ലോന്നാ അവനും കൂടെ അങ്ങനെ തീരണോരുന്ന നമ്മളിപ്പോ ആചോ ഇനി തന്ത വന്ന തന്തേനെ ഈ പരിചയം ഇറങ്ങിയാൽ കൊന്നളായി കൊന്നളായി ആ കുട്ടി കൊന്നള നമ്മൾ കണ്ടിട്ട് ഒമ്പത് വർഷം ഏഴ് വർഷമൊക്കെ ഇനി ആരും ഇല്ലാതായിപ്പോയി നമ്മളെ കാക്കാണ് നമ്മക്ക് എല്ലാത്തിനും സഹായി നിന്ന കാക്കി മരിച്ചത്

ഈ കാശുകൾ അത്രയും കിട്ടിയത് ഈ പെണ്ണിനെയും കൊണ്ട് നടന്നുള്ള ചെലവ് കാര്യങ്ങൾക്കായിരിക്കും ഇപ്പൊ നമ്മളത് വിശ്വസിക്കും അവൻ ഈ കടം വന്നിട്ടുണ്ടെങ്കിൽ ഈ പൈസ കൊന്നും പാപ്പാക്ക കടത്തിനാണ് കൊടുത്തിട്ടുള്ളതെന്ന് സഹോദരൻ പറയുന്നുണ്ട് ഒരു രൂപയും അയച്ചു കൊടുത്തിട്ടില്ല അപ്പൊ ഈ പൈസ മൊത്തവും ഈ പെൺ കൈകാര്യം ചെയ്ത് തീർത്തെന്ന് നമ്മളിപ്പൊ വിശ്വസിക്കും എന്തേലും ചെയ്തെന്ന് നമുക്കറിയില്ല എന്തേരാണ് ചെയ്ത എല്ലാരും സഹായിച്ചു ഒരു ലക്ഷം വീതം എല്ലാരും കൊടുത്തു നമ്മളെ കൊണ്ടൊക്കെ നമ്മളെല്ലാം സഹായിച്ചു നമ്മളേന്ന് ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ചും അയച്ചു അയച്ചു കൊടുക്കാൻ പറഞ്ഞു നമ്മള് കൊടുത്തത് അപ്പൊ ഇപ്പം പറയാന് നമ്മളൊന്നും സഹായിച്ചു അവന്റെ അക്കൗണ്ടാണ് തന്നത് അവർക്ക് അനുകൂലം തന്നെയാണ് പറഞ്ഞത് പിന്നെന്താ ഇല്ല ഒരു നേട്ടവും ഇല്ല അവന് പോയി അവനെ ഒരിക്കലും ജയിലിൽ നിറക്കാനും പാടില്ല അവൻ എന്തെങ്കിലും അതേപോലെ ഇവര് ചെയ്താകുമ്പോ സ്വയം ചെയ്തിട്ട് അതാണ് പോവാത്തേന്റിയണം ചെയ്ത് അറിയാന്നുള്ള അഫ ഇങ്ങനെയൊന്നും പ്രവർത്തിക്കാൻ അവന് പറ്റൂല ഇപ്പൊ അവൻ എന്താണ് സംഭവിച്ചറിഞ്ഞോളാം നമ്മളോടെയൊക്കെ പാവം കൊച്ചായിരുന്നു ഇതുവരെ ഈ സംഭവം നടക്കുന്നവര് എല്ലാ എല്ലാ ഒരേ ആമ്പിളരുണ്ട് വെറും മാത്രം രണ്ടുപേര് പക്ഷെ ഇവന് ഇപ്പൊ ഇത്രയും ക്രൂരനാവാൻ പറ്റും നമുക്ക് അറിഞ്ഞിവിടെ ഒരിക്കലും ഇപ്പം വന്ന് മാല ചോദിച്ചു ഇനി ഞാൻ കൊടുക്കൂലെന്ന് പറഞ്ഞിട്ടുള്ളതായിട്ട് ഉമ്മ പറഞ്ഞു നമുക്കറിയാം ഈ പെണ്ണു ഞാൻ കൊണ്ടുവന്നെന്നും അവിടെ ഒരു ദിവസം താമസിപ്പിച്ചെന്നും പെണ്ണിനെ കൊന്നെന്നും ഒക്കെ നമ്മൾ ഇതിനുശേഷം അറിയണം ഈ കൊല മരിച്ചിട്ട് ഇവിടെ സംഭവം ഉണ്ടായി നമ്മൾ ഒരേ കണക്കിന് എല്ലാവരും വിളിക്കുകയാണ് മാമായി മാമിയെ മാറി മാറി വിളിക്കുകയാണ് ഇവിടെ നിന്ന് ശേഷി എട്ട് മണിക്ക് വാങ്ക് കേൾക്കുന്നവരെയും നമ്മൾ വിളിച്ച് പിന്നെയാണ് ചാനൽ വഴിയാണ് നമ്മൾ അറിയണം അവിടെ ഇതേപോലെ സംഭവം ഉണ്ടായത് ചെറിയ പരുവത്തിൽ കാണുന്ന ആളാണല്ലേ ഒന്നാം പിന്നെ മൂന്നാം ക്ലാസ് വരെ ഇവിടെയാണ് പഠിച്ചത് ഒരു എ എസ് എം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പാങ്ങോട് ഒരു സ്കൂളുണ്ടായിരുന്നു അവിടെ പഠിച്ചു അതിനുശേഷം ഇവിടുത്തെ സൗകര്യം ഒക്കെ കൊണ്ടായിരിക്കാം അവർ മാറി ഈ ഇവരുടെ ഈ പയ്യൻ്റെ ഉമ്മായുടെ വീട്ടിലേക്ക് മാറുന്നു കുടുംബ വീട്ടിലേക്ക് മാറുന്നു അതവിടെ കുറച്ച് നാൾ കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് സ്വന്തമായിട്ട് വീട് വെച്ച് മാറുന്നത് ഇളയ മകൻ്റെ പതിനൊന്നാമത്തെ മകനാണ് ഈ പയ്യന്റെ ഉമ്മ അല്ല പിന്നെ വാപ്പ റഹീം ഞാനും അവനും ഒരുമിച്ചുള്ളവനാണ് എന്റെ ആത്മസുഹൃത്തും പ്രിയ സുഹൃത്തുമാണ് ഈ റഹീം എന്ന് പറയുന്ന ആള് ഈ പയ്യന്റെ പിന്നെ വാപ്പ എന്ന് പറയുന്നത് അപ്പൊ ഇവരുടെ ഈ ഉമ്മായ നിരന്തരമായി വരുന്ന കാര്യങ്ങൾക്കെല്ലാം ഉമ്മ എന്നെയാണ് വിളിക്കും ഇപ്പൊ പെൻഷൻ്റെ കാര്യം പൊതുപ്രവർത്തനങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും സംശയങ്ങള് കാര്യങ്ങളുണ്ടെങ്കിൽ മക്കള് പറഞ്ഞു കൊടുത്താൽ ഇവർക്ക് തൃപ്തി വരില്ല അപ്പോൾ ഷാജി വിളി ഷാജി വിളി എന്ന് പറയും അപ്പൊ എന്നെ മക്കൾ വിളിക്കും ഞാൻ വരും മാവി ഇങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൂടി അത്രത്തോളം ഒരു ആത്മബന്ധം ഈ ഉമ്മായുമായിട്ടുണ്ട് പിന്നെ എം ആ ഇടയ്ക്കിടയ്ക്കൊക്കെ എന്ത് ചെയ്യും ഇവിടെ വരുന്നതായിട്ടൊക്കെ എനിക്കറിയാം ഈ പൈസ ഈ അടുത്ത സമയത്തെല്ലാം വരുന്നത് പൈസക്ക് വേണ്ടിയാണ് ഉമ്മാക്ക് കിട്ടുന്ന പൈസകളെല്ലാം ചെറുകുട്ടി എന്നുള്ള സ്നേഹത്തിൽ സന്തോഷത്തോടെ കൊടുക്കുകയും ഇപ്പൊ ആളുകൾ പറയുന്നത് എനിക്ക് കൃത്യമായി അറിവുള്ളതില് ആളുകൾ പറയുന്നത് അവന്റെ സ്വന്തം ചെലവിന് അമിതമായ ചെലവ് ഇവൻ ചെയ്യുന്നുണ്ട് അത് എന്തിനു വേണ്ടിയാണെന്നൊന്നും നമുക്ക് കൃത്യമായി അതും ആ കാമായിട്ട് ഇനി വല്ല മയക്കുമരുന്നോ കാര്യങ്ങൾക്ക് അടിമയാണെന്നും ഇപ്പൊ സംശയിക്കേണ്ടിയിരിക്കും ഇനി അതിനു വേണ്ടിയാണോ ഈ പൈസ പിതാവ് റഹീം ഏകദേശം എന്റെ അറിവും പേരം എട്ട് വർഷത്തോളം ഗൾഫിൽ നിന്ന് വരാൻ പറ്റും അവിടെ ചില ിയമപരമായ പെട്ട് കിടക്കുന്നതുകൊണ്ടാണ് അതിനൊന്നും ഇവിടെ ഒരു കുടുംബത്തിനൊരു ബാധ്യതയൊന്നും ഇവ ഏറ്റെടുക്കേണ്ട ഒരു കാര്യമൊന്നും ഇല്ല ആരും ഒറ്റപ്പെടുത്തിയിട്ടുമില്ല അവരെ ബന്ധുക്കളെല്ലാം വ്യാജ കൂട്ടുകൊടുമ്പോൾ അത് പറയുന്നതാണ് അതാണ് അങ്ങനെ എടുക്കേണ്ട അല്ല അങ്ങനെയില്ല അങ്ങനെ അങ്ങനെ ഞാൻ ചിന്തിക്കേണ്ട പ്രായം ആയിട്ടില്ല കൊണ്ടുപോവുകയും ചെയ്തു ഫാമിലി ആയിട്ട് ഈ റഹീം ഗൾഫിലേക്ക് അവരെ കൊണ്ടുപോയിട്ടുമുണ്ട് ഇവനെ ഒരു വിസ റെഡിയാക്കുകയും ചെയ്തിട്ടും അവിടെ നിന്നിട്ടില്ല ഈ പ്രേമത്തെ ഇപ്പോഴാണ് അറിയുന്നത് േമത്തെ പറ്റി ഇപ്പഴാണ് നമ്മൾ ഇവിടത്തുകാരെ അറിയുന്നത് അറിയുന്നത് പക്ഷെ ഈ പ്രേമത്തെ അറിയാം അറിയാമായിരുന്നു എന്നാണ് നമ്മളിപ്പം മനസ്സിലാക്കുന്നത് അപ്പൊ അവന്റെ വീട്ടിൽ കൊണ്ടുവരാറുണ്ടല്ലോ വരാറുണ്ടല്ലോ അപ്പൊ കൊണ്ടുവരാപ്പഴത്തേക്ക് അവർ പറഞ്ഞു എന്ന് പറയുന്നത് നിയമപരമായി നമുക്ക് നിനക്ക് വിവാഹം കഴിച്ചു തരാം അതല്ലാതെ ഇത്തരം കുരുത്തക്കെട്ടുകൾ കാണിക്കരുത് എന്നുള്ള നില പറഞ്ഞതിന്റെ വൈരാഗ്യവും കൂടി കൊണ്ടുവന്നുള്ളത്

അപ്പോൾ ഈ പള്ളിയുടെ തൊട്ടടുത്ത് താമസിക്കുന്നതുകൊണ്ട് എൻ്റെ മതപരമായി ഭയങ്കര ആത്മീയ ജീവിതമാണ് ഒന്നും പറയാനും എടുക്കാൻ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് അവർക്ക് വേണ്ടി വെച്ച വീടാണ് ഇത് ഈ വീട്ടിൽ അവരുടെ ഭർത്താവ് മരണപ്പെട്ടിട്ട് ഇരുപത്തി മൂന്ന് വർഷമായി പള്ളി ജോലിയാണ് അപ്പോൾ അദ്ദേഹമായിട്ടുള്ള ആത്മബന്ധം ഉള്ളതുകൊണ്ട് ഞാൻ എൻ്റെ ഭർത്താവ് കിടന്ന് മരണപ്പെട്ട വീട്ടിൽ കിടന്നേ ഞാൻ മരിക്കണുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഇട്ടിരിക്കുന്നത് അല്ലാതെ അവർക്ക് വേറെ സൗകര്യത്തിൽ മക്കൾക്ക് പാർപ്പിക്കാൻ കഴിയാത്തവേണ്ടതല്ലാട് നിർബന്ധമാണ് ഞാൻ ഈ വീട്ടിലേ കഴിയുള്ളത് പക്ഷേ ഉമ്മാരുടെ അടുത്ത് വന്നതിനൊന്നും ഒരു ന്യായമില്ല ഇങ്ങനെ ചെയ്യുന്നതിൽ അതെ അതെ അല്ലെങ്കിൽ നമ്മൾ ഇപ്പം മറ്റതിൽ ദൂരമാണെന്ന് പറയാം അങ്ങനെ ഒരു മനുഷ്യത്വില്ലാതെ സംസാരിക്കണമല്ലോ പക്ഷേ ഈ ഉമ്മായുടെ സ്വഭാവം വെച്ചിട്ട് ഇവനോട് ക്രൂരമായ ഒരു മനുഷ്യനോടും മോശമായി ഇടപെടുന്ന ആളല്ല അത്ര തക്കവതരോട് ജീവിക്കുന്ന ആളാണ് അതിൽ നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല പ്രദേശവാസികളെന്ന് പറഞ്ഞാൽ